എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അച്ചാറൊന്നും അല്ല കേട്ടോ വെക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ സ്വദേശി കടയിൽ ഉച്ചയൂണിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് കൂട്ടുന്ന നല്ല എന്താ കേര മുളക് കറി. നല്ല മുളകൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ചുമന്ന കറിയല്ല, ഇച്ചിരി ബ്രൗൺ ആയിട്ടുള്ള നല്ല കേര നല്ല മുളകിട്ട് ഇതുണ്ടോ ചേരുവകളെല്ലാം ചേർത്ത് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് തേങ്ങയൊന്നും അരയ്ക്കുന്ന കറിയല്ല, നല്ല മുളക് കറി. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളി കൊണ്ടുവന്ന് അടുപ്പേ വെച്ചു. അപ്പോൾ ഉച്ചയാകാറായിട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കാൻ വേണം, കടയിൽ ഉച്ചയ്ക്ക് കറിയും കൊടുക്കണം, അതാട്ടോ ലക്ഷ്യം. അപ്പോൾ എണ്ണയൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. അപ്പോൾ ഞാൻ എണ്ണ ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ചു. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻകറി മുളക് കറി വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിക്കുന്ന ഒത്തിരി നല്ലതാണ്. അപ്പോൾ രണ്ടും ഇട്ടു. അപ്പം ഇനി നമുക്ക് ഇതിന് ഏറ്റവും അത്യാവശ്യം കുഞ്ഞുള്ളി ആട്ടോ. ഇതുണ്ടോ, കുഞ്ഞുള്ളി ഇത്രയും അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. കുറച്ച് അത്യാവശ്യത്തിന് എന്തോരം മീനുണ്ടോ അത് കണ്ടുള്ള കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നമ്മളെല്ലാവരും മീൻകറി വയ്ക്കുമ്പം ശരിക്കും ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പുളി ചേർക്കാറ്. പക്ഷെ അന്നേരം ഒരു വേറെ ചൊവയും ഈ പുളി നമുക്ക് എണ്ണയ്ക്കകത്തോട്ടിട്ട് ഇങ്ങനെ ഇട്ട് വറുത്തിട്ടെടുക്കുമ്പം നല്ലൊരു നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ശരിക്കും മീൻകറി കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള നല്ല നല്ല അടിപൊളി രുചിയാവും കേട്ടോ. ശരിക്കും ആ പുളി എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുമ്പോൾ വേറൊരു നല്ല നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു മണമാണേ. അപ്പോൾ നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തു ഇതുണ്ടോ, ഈ പരുവത്തിലെടുത്താൽ മതി, ഒത്തിരി കിലുകിലുന്നാക്കണ്ട. അപ്പോൾ പുളിയെല്ലാം കൂടെ ഉരുകി വരുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മണം. അതിനകത്തേക്ക് നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെയുള്ളത് മഞ്ഞപ്പൊടിയാണ്. മീനിൻ്റെ അത്യാവശ്യം അനുസരിച്ച് ഇതൊരു മൂന്നാല് കിലോ മീനുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത്രയും പൊടി ഇടുന്നത്. കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റുന്നില്ല, എന്നാന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉദ്ദേശം വെച്ചെടുക്കുന്നത്. നിങ്ങളും അത്യാവശ്യം മീനിൻ്റെ അളവ് കൊണ്ട് കൃത്യം കൃത്യം അങ്ങനെ തൂക്കം പറയാം, അച്ചാറ് പോലെ തൂക്കം പറയാൻ അങ്ങനെ പറ്റില്ല കേട്ടോ. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം നോക്കി അങ്ങ് എടുത്തിടുക കേട്ടോ. കറക്റ്റ് ചുവപ്പ് കളർ അല്ലാതെ നമ്മൾ ഇച്ചിരി ഒരു ബ്രൗണിഷ് കളറാട്ടോ ശരിക്കും പറഞ്ഞാൽ കേരമീൻ കറിക്ക് നല്ലത്. ഇതുണ്ടോ, ഈ കളറാകുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണേ. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതൊഴിച്ച് നല്ല ചാറായി. അതിനകത്തേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം കൂടെ കൂട്ടിയാൽ നല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചാറ് റെഡിയായി. ഇനി അതൊന്ന് നല്ലോണം തിളയ്ക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ മീൻ പെറുക്കിയിടുന്നത് കേട്ടോ. തിളക്കട്ടെ. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് തിളയ്ക്കാനായിട്ട് കൊടുക്കാം. എന്നിട്ട് മീൻ പെറുക്കിയിടാം. അപ്പം മീൻകറിയുടെ ഗ്രേവി നല്ല അടിപൊളിയായിട്ട് തിളച്ചു കേട്ടോ. മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ നല്ല നല്ല ഇഷ്ടമുള്ള മണം കേട്ടോ വരുന്നേ. അപ്പോൾ നമ്മളിത് വെട്ടി ഇതുണ്ടോ കഷ്ണങ്ങളാക്കിയത് നമുക്ക് ഇതിനകത്തേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ മുഴുവനായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കേരമീനാട്ടോ നമ്മൾ കറി വയ്ക്കുന്നത്. ഇതെല്ലാം നമ്മൾ കഷ്ണമാക്കി പെറുക്കി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇത് നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എപ്പോഴും ഇച്ചിരി വെള്ളം കൂട്ടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് തിളപ്പിച്ച് വറ്റിക്കണം. എന്നാലാണ് മീൻകറി നല്ല ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. ലേശം വെള്ളമോടെ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി ഇതോടെ ഒന്ന് നല്ലോണം കുറുകി കുറച്ച് നേരം പറ്റും. ഒരു അരമണിക്കൂറോളം നേരം പറ്റിയാലാണ് മീൻകറി ആവുള്ളൂ കേട്ടോ. അരമണിക്കൂറോളം പറ്റട്ടെ. അപ്പം നമ്മുടെ കേരമീൻ മുളകിട്ട കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടോ. ഇതുണ്ടോ, നല്ല ചാറോടുകൂടിയൊക്കെ കോരി കഴിക്കാനൊക്കെ നല്ല നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റപ്പായിട്ടിരിപ്പുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. കുറച്ച് പ്ലേറ്റ് കോരി കാണിക്കാം. അപ്പം നമ്മളെ സ്വദേശി ഷോപ്പിലെ എല്ലാ ദിവസവും തന്നെ വെക്കുന്ന നല്ല കേരമീൻ മുളകിട്ട കറി കേട്ടത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേരമീൻ കറിയാണ്. അപ്പോൾ ഈ കേരമീൻ കറി എല്ലാവരും തന്നെ മിക്കവരും തന്നെ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ കേരമീൻ കറിയോ നല്ല സ്വാദിഷ്ടമായ നാടൻ ഭക്ഷണം കൂട്ടി ചോറ് ഉണ്ണണമെങ്കിലൊക്കെ നമ്മുടെ ചെറുതോണി പാസ് ചെയ്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുതോണി കടയിൽ വരണം. ചെറുതോണി വഞ്ചിക്കവല റോഡ് സ്വദേശി പിക്കിൾ വേൾഡും കേട്ടോ. നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണങ്ങളും കേട്ടോ. ചെറുതോണി വഞ്ചിക്കവല റോഡ്, ഇടുക്കി ജില്ലയിൽ. അപ്പൊ നമ്മളിന്ന് സ്വദേശി കടയിലെ നമ്മള് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന കേരമീന്റെ നല്ല അടിപൊളി മുളക് കറി, അത് നമ്മളെ ബാങ്കിലെ രാകേഷ് സാറ് നല്ല ആസ്വദിച്ച് കൂട്ടുന്നുണ്ട്. രാകേഷ് സാറിനോട് നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു നോക്കാം. കറിയൊക്കെ രാവിലെ ബാങ്കിലെ സ്റ്റാഫുകളാണ്, അവരെല്ലാവരും തന്നെ ഇവിടെയാണ് വരുന്നത്. ഇന്ന് ബാക്കിയുള്ളവരെല്ലാം ദൂരെ എവിടെയോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് മാനേജരും ഒരാളും കൂടി തന്നെയുള്ളൂ. അപ്പൊ നമുക്ക് അവരോട് രുചിയുണ്ടോ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ഞങ്ങൾ മൂന്ന് നേരം ഇവിടെ തന്നെ ഫുഡ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ എത്ര മഴയാണെങ്കിലും ഇവിടെ വന്നിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് കേരമീൻ കറി കിട്ടി, വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ വീട്ടിൽ കഴിക്കുന്ന ഒരു ഫീൽ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ എവിടെ എവിടെയും വേറെ പോകാറില്ല, ഇവിടെ തന്നെ വരാറുള്ളൂ. ഞാൻ ജോയിൻ ചെയ്ത കാലം മുതൽ ഇവിടെ തന്നെ ഞാനും സാറും എല്ലാം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ കഴിക്കുന്നത്. വളരെ നല്ല അഭിപ്രായം. നല്ല കുറേ കാലത്തിന് ശേഷം വളരെ നല്ലൊരു കേരക്കറി കൂട്ടി വളരെ സന്തോഷം.
ഭക്ഷണമൊക്കെ നല്ല ഫുഡായതുകൊണ്ടാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കുന്നതാണ്. വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ആളാണ്. നല്ല ഭക്ഷണമായതുകൊണ്ട് ഞങ്ങൾ മഴയാണെങ്കിലും ഓട്ടോയൊക്കെ വിളിച്ച് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് പോകാറാണ് പതിവ്.